കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. 21 ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, ആട്, പശു, പൂച്ച. പൂച്ചയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എത്ര തരം മാങ്ങകൾ ഉണ്ട്? ഓപ്ഷൻസ്: 1500, 500, 200, 400. 1500 ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ജീവിതകാലം മുഴുവൻ ഗർഭിണിയായിരിക്കുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: സീബ്ര, ചെന്നായ, വാലാബി, കണ്ടാമൃഗം. വാലാബിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ആന, പന്നി, ഹിപ്പോ, മുതല. പന്നിയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, മത്സരങ്ങൾക്ക് പുരാതന ഗ്രീസിൽ സമ്മാനമായി നൽകുന്നത് എന്താണ്? ഓപ്ഷൻസ്: സെലറി, തക്കാളി, ഉള്ളി, ക്യാരറ്റ്. സെലറിയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, രാജ്യത്തിൻ്റെ പേരുള്ള പഴം ഏതാണ്? Options: Malta, Greece, Brazil, Chile. ചിലിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, റംബൂട്ടാൻ്റെ ജന്മദേശം ഏതാണ്? Options: Oman, Malaysia, Iraq, Iran. മലേഷ്യയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏതാണ്? ഓപ്ഷൻസ്: ആട്, ഒട്ടകം, കഴുത, പശു. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.